നമസ്കാരം. ഈയിടെ ഏപ്രിൽ ഇരുപത്തി ആറിന് ഞാൻ മലപ്പുറം കാക്കഞ്ചേരിയിലുള്ള കിൻഫ്ര ടെക്നോ ഇൻഡസ്ട്രിയൽ പാർക്കിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇ റൂട്ട്സ് ടെക്നോളജീസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട് അവിടെ. ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നീഷ്യൻ കോഴ്സാണ് അവിടെ പഠിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ട്രെയിനിങ് മാത്രമല്ല കേട്ടോ അവരവിടെ നൽകുന്നത്, ഇലക്ട്രിക് വാഹനങ്ങളുടെ സർവീസും അതുപോലെ തന്നെ അസംബ്ലിങ്ങും എല്ലാം അവരവിടെ നൽകുന്നുണ്ട്. ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കഴിഞ്ഞ വർഷം ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മളുടെ ഇന്നത്തെ വിഷയം അതല്ല കേട്ടോ. ഞാനന്ന് വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ വന്നിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്നെ നേരിട്ട് വിളിച്ചിട്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ കോഴ്സൊക്കെ തട്ടിപ്പാണോ, നമ്മളുടെ കാശ് വെറുതെ പോവോ, അതുപോലെ തന്നെ ഇതെല്ലാം പഠിച്ചിട്ട് നമുക്ക് ജോലി കിട്ടുമോ, അങ്ങനെയുള്ള കുറേ സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. അതേപോലെ തന്നെ കുറച്ച് പേര് ചോദിച്ചത് ഈ സ്റ്റുഡൻസിനെയൊക്കെ നേരിട്ട് കണ്ടിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന്, അതായത് ഈ കോഴ്സ് പഠിച്ച് ഇറങ്ങിയതിന് ശേഷം അവർക്ക് വല്ല ജോലിയും കിട്ടിയോ, അങ്ങനെയൊക്കെ അറിയാൻ പലർക്കും താല്പര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം കേട്ടോ. ഈ കോഴ്സ് പഠിച്ചിറങ്ങിയ ഓരോരുത്തരെയും നേരിട്ട് പോയിട്ട് അവരുടെ വീട്ടിലൊക്കെ പോയി കാണാൻ ബുദ്ധിമുട്ടാണ്. കാരണം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ ഇവിടെ പഠിക്കുന്നുണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. കിൻഫ്ര ഇ റൂട്ട്സിൽ നിന്നും കോഴ്സ് പഠിച്ചിറങ്ങിയവരുടെ ഒരു കൺവക്കേഷൻ പ്രോഗ്രാം ഏപ്രിൽ ഇരുപത്തി ആറിന് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ സ്റ്റുഡൻസിനെല്ലാം നേരിട്ട് കണ്ട് സംസാരിക്കാനും അതൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്ക് എത്തിക്കാനും പറ്റിയ നല്ലൊരു അവസരമായിരുന്നു അത്. എല്ലാ സ്റ്റുഡൻസിനെയും ഞാൻ പരിചയപ്പെടുകയും ചെയ്തു. സത്യത്തിൽ പലരുടെയും വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത് കേട്ടോ. കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ പലർക്കും പല ചെറിയ കമ്പനികളിലും അതുപോലെ തന്നെ വലിയ കമ്പനികളിലും ഒക്കെ ആയിട്ട് പ്ലേസ്മെന്റ് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ചെറിയ രീതിയിലാണെങ്കിലും ചിലർ സ്വന്തമായിട്ട് സർവീസ് സെന്റർ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ടെക്നോളജികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചിലർ കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ കൺവൊക്കേഷൻ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പുറത്തിറങ്ങി മാക്സിമം എല്ലാവരോടും സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ ചിലരെയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇവിടുന്ന് പഠിച്ച് ഇറങ്ങിയവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. സന്തോഷ് ബ്രോ, നിങ്ങൾ ആക്ച്വലി എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു.
ആയിരുന്നു.
അത് റിട്ടയർ ചെയ്തു പോളിടെക്നിക്കൽ ലൈൻ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ. പുതിയ കാലഘട്ടത്തിൻ്റെ ടെക്നോളജിയാണ് ഇ വി. അപ്പോൾ ഞാൻ പഠിച്ച കാലത്തിൽ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടറൊക്കെയാണ് പഠിച്ചത്.
ഓക്കെ ഓക്കെ ആ
അന്ന് ഇ വി ഇല്ല. ഇപ്പോൾ പുതിയ ട്രെൻഡാണെന്ന് പറഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത്.
ഓക്കെ
അങ്ങനെ ഇതിൽ ഇവിടെ വന്ന് ഇവിടെ അന്വേഷിച്ച് ഇവിടെ വന്ന് ജോയിൻ ചെയ്തു.
ആ
അതിനുശേഷം ഇപ്പോൾ ഇ വി എം ടെക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ താഴോട്ട് താഴോട്ട് ഇറങ്ങി വരണം. പക്ഷേ ഇവിടെ ആദ്യമേ നേരത്തെ തുടങ്ങി, അതറിഞ്ഞു നമ്മൾ അതിൽ ജോയിൻ ചെയ്തു.
ഓക്കെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനുള്ള എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഇല്ല, ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് സ്വന്തമായുള്ള പരിപാടികളിലേക്കൊന്നും ആലോചനയില്ല.
ഓക്കെ ഓക്കെ
ആർക്കെങ്കിലും എന്തെങ്കിലും കൺസൾട്ടൻസി സർവീസസ് ഒക്കെ ചെയ്തു കൊടുക്കാം.
ആ
അത് വീട്ടിലിപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതിൻ്റെ അത് എല്ലാ ടെക്നിക്കൽ മേഖലയും ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ ഇ വിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Okay okay fine. Bro എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഇറങ്ങിയതാണ്.
പ്ലസ് ടു കഴിഞ്ഞിട്ടില്ലേ?
ഇതിലേക്ക് വന്നു അല്ലേ?
ഇ വിയിലേക്ക് വന്നു.
ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് ആറ് മാസത്തെ ട്രെയിനിങ് കയറി.
ട്രെയിനിങ്ങിന് എവിടാ?
ഇവിടെ കൊണ്ടോട്ടി കീശ്ശേരി വരെ.
ഏതാ company?
Company E V tech.
E V tech എന്ന് പറഞ്ഞു. അവിടെ ട്രെയിനായിട്ട് കയറിയതാണ്. ഓക്കെ, ഇപ്പോൾ കയറിയിട്ട് കുറച്ചായോ?
ട്രെയിനിങ്ങിനായിട്ട് കയറി രണ്ട് മാസം രണ്ട് മാസമായി.
രണ്ട് മാസമായി അല്ലേ? നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മഹേഷ്, ഞാൻ കോഴിക്കോട്.
മഹേഷ്. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ ഇതിലേക്ക് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ? അങ്ങനെ പെട്ടെന്ന് ഇതിലേക്ക് വരാൻ?
ഞാൻ ഒരു അധ്യാപകനായിരുന്നു.
ഓക്കെ
ഒരു പത്ത് മുപ്പത് വർഷത്തോളം പല മേഖലയിലായിട്ട് സർവീസ് ചെയ്തിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
ഓക്കെ
അപ്പോൾ ഇത് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജിനെ പറ്റി പുതിയ ടെക്നോളജി ആയതുകൊണ്ട് അതൊന്ന് അറിഞ്ഞിരിക്കാമെന്ന് കരുതിയിട്ട് പഠിക്കാൻ വന്നതാണ്. ഞാൻ എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്ത ആൾ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്
ആ അതൊരു കോഴ്സ് അറിഞ്ഞിരിക്കുക, കാരണം പുതിയ ഒരു അപ്ഡേഷൻ, എഞ്ചിനീയറിംഗ് അപ്ഡേഷൻ എന്നുള്ള അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ചെയ്തിട്ടില്ല.
ആണല്ലേ? അല്ലാണ്ട് ഒരു ഒരു ബിസിനസ് തുടങ്ങണം അങ്ങനെയൊന്നുമില്ല അല്ലേ? ആ,
അങ്ങനെ ചാൻസ് വന്നാൽ അങ്ങനെ ആവാം, അങ്ങനെ വേണമെങ്കിൽ ഒരു കൈ നോക്കാം.
വേണമെങ്കിൽ നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് കോഴ്സെല്ലാം? എങ്ങനെയുണ്ട്?
കോഴ്സ് വെരി വെൽ, നല്ല കോഴ്സാണ്, നല്ല ചുറ്റുപാടാണ് ഇവിടെ, നല്ല ഫാക്കൽറ്റീസുമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, നിങ്ങളൊരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, എന്നെക്കൊണ്ട് ചോദിക്കുകയാണ്, റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ മറ്റുള്ളവർക്ക് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട്?
യെസ്, ഇ വി കോഴ്സ് എൻ്റെ അറിവിൽ വേറെ എവിടെയെങ്കിലും ഇതുപോലെ നന്നായി കിടക്കുന്നതായിട്ട് ശരിക്കും അറിഞ്ഞിട്ടില്ല, വേറെ എവിടെയും അറിഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും.
എൻ്റെ അറിവിൽ ഇവിടെയേ ഉള്ളൂ.
അറിഞ്ഞിട്ടില്ലല്ലേ? Okay okay
അപ്പോൾ എൻ്റെ അറിവിൽ ആരെങ്കിലും താല്പര്യം കാണിക്കുന്നവർക്ക് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ thank you. എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കോഴ്സിലോട്ട് വന്നതാണ്.
ഓക്കെ, ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ഹരിപ്പാട് കൊമാക്കിയുടെ ഷോറൂമിൽ വർക്ക് ചെയ്യുകയാണ്.
ആ, എവിടെ? ഹരിപ്പാട്, ആലപ്പുഴ.
ഹരിപ്പാട്, ആലപ്പുഴ. ഓക്കെ.
ഓക്കെ, കൊമാക്കിയുടെ ഷോറൂമിൽ.
ആ,
ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു.
ഹോസ്റ്റലിൽ നിൽക്കുമായിരുന്നു.
ഇവരുടെ തന്നെ ഹോസ്റ്റലുണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ ഓക്കെ, ഹാപ്പിയാണോ അപ്പോൾ കാര്യങ്ങളെല്ലാം?
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഓക്കെ. അതേപോലെ ബ്രോ,
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറിയതാണ്.
പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറിയതാണ്. ഓക്കെ, ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ ഇ വി ടെക് പറഞ്ഞ ഇതിൻ്റെ കീഴിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇ വി ടെക്, അത് ട്രെയിനായിട്ട് കയറുകയാണ്.
ആ ആ ട്രെയിനായിട്ട് ആ ടു വീലറിലാണ്.
അത് ടൂ വീലറിൻ്റെ സർവീസാണോ? ഓക്കെ. അതേപോലെ ബ്രോ എന്താ ചെയ്യുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് കയറുമായിരുന്നു.
ആ, ഇപ്പം എന്താ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇപ്പോൾ ട്രെയിനിയായിട്ട് ഷോറൂമിൽ കയറിയേക്കുവാണ്.
എവിടെയാണ്?
ഞാൻ ഹരിപ്പാട്.
ഹരിപ്പാട്, ആലപ്പുഴ. ഓക്കെ ഓക്കെ, രണ്ട് മാസമായിട്ട് കയറിയിട്ടില്ലേ?
ആ, രണ്ട് രണ്ടര മാസമായി.
ഓക്കെ ഓക്കെ, ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് കയറിയതാണ് ഇതിലേക്ക്.
ആ, ഓക്കെ, പ്ലസ് ടു കഴിഞ്ഞിട്ട്.
പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പോൾ സ്വന്തമായിട്ട് ആറ് മാസത്തെ പോയി ട്രെയിനിങ് കഴിഞ്ഞാണ്ട് ഇപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങി.
ഓക്കെ, ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? ആ ആ നിങ്ങളാണ് അവിടെ നേരത്തെ പറഞ്ഞല്ലേ സ്വന്തമായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞ്?
ആ ആ
എവിടെ വീട്ടിൽ തുടങ്ങിയതാ?
വീട്ടിലിങ്ങനെ ജസ്റ്റായിട്ട് ടു വീലറിൻ്റെ പ്രശ്നം സോൾവ് ചെയ്തു.
ഏത് മറ്റേ ടൂ വീലറിൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അടിപൊളി. സ്റ്റാർട്ടിങ് തന്നെ പഠിച്ച ഉടനെ തന്നെ ഒരാൾ സ്വന്തമായിട്ട് തുടങ്ങാന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും ഒരു വലിയൊരു നിലയിലെത്തട്ടെ. Okay, thank you bro. Okay, ഇതിന് മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഡയറക്റ്റ് ഇതിലേക്ക് വന്നതാണ്.
ഡയറക്റ്റ് ഇങ്ങോട്ട് വന്നത് അല്ലേ? ഓക്കെ, ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ കോഴ്സ് കഴിഞ്ഞിട്ട്?
ഇപ്പം അപ്പം കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുള്ളൂ. ഇനി ട്രെയിനിങ്ങിന് നോക്കും.
എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ?
ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എവിടെയും കയറാൻ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എത്രയും പെട്ടെന്ന് റെഡി ആവട്ടെ. എങ്ങനെയുണ്ട് കോഴ്സെല്ലാം?
കോഴ്സ് അടിപൊളിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, അതേപോലെ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സലീം.
സലീം അല്ലേ? നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് വരുന്നു.
ചെങ്ങന്നൂർ അല്ലേ? ഓക്കെ, ഇതിന് മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഗൾഫിലായിരുന്നു.
എന്ത് ഫീൽഡ്?
ഗൾഫിൽ ഗൾഫിലായിരുന്നു.
ആ, ഗൾഫിലായിരുന്നല്ലേ. ഇതിപ്പോൾ പെട്ടെന്ന് ഇത് പഠിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, ഇതിനെപ്പറ്റി ഒന്ന് പുതിയൊരു മേഖലയല്ലേ, പഠിച്ചെടുക്കണമെന്നൊരാഗ്രഹം വന്ന് പഠിച്ചു.
പഠിക്കാൻ വേണ്ടി മാത്രമാണോ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ
അപ്പോൾ നമുക്ക് ബിസിനസ്സോ അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് ഫ്യൂച്ചറിൽ.
ആഗ്രഹമുണ്ട്? ഓക്കെ, എങ്ങനെ പഠിച്ചിട്ട് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടോ ചെയ്യാന്നുള്ളത്?
അത് ചെയ്യാമെന്നുള്ളൊരു ഉണ്ട്.
തീർച്ചയായിട്ടും.
ആ
എന്തായാലും നല്ലൊരു ബിസിനസ് തുടങ്ങാൻ സാധിക്കട്ടെ.
ആ Welcome.
Thank you.
ബ്രോൻ്റെ പേരെന്താ?
മിഥിലാജ്.
മിഥിലാജ്. എവിടെ വീട്? എവിടെയാ?
ഞാൻ കൊണ്ടോട്ടി.
കൊണ്ടോട്ടി അല്ലേ? ഇതിൻ്റെ മുമ്പ് എന്താ ചെയ്തേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് വന്നു.
Plus two. Okay. ഇതിപ്പം കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ട്രൈ ചെയ്യണ്ടോ ജോബ്?
എങ്ങനെ?
ജോബ് എവിടെയെങ്കിലും ട്രൈ ചെയ്തോ കിട്ടിയോ?
ആ ജോബ് കിട്ടിയില്ല.
ആ,
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എടന്നപ്പാറ ട്രൈ ചെയ്യുന്നുണ്ട്.
എന്തായാലും പെട്ടെന്നൊരു സ്ഥലത്ത് ട്രെയിനായിട്ട് കയറാൻ ശ്രമിക്കുക. Okay, all the best. ഇതിൻ്റെ മുന്നേ എന്താ ചെയ്തത്?
പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്
പ്ലസ് ടു. എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണല്ലേ? അപ്പോൾ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് പോകേണ്ട ഇത് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
വേഗം ലൈഫ് സെറ്റാക്കുക.
ഇ വി ഫ്യൂച്ചറാണ് അല്ലേ?
ആ, അതെ.
കുറച്ച് സാധ്യതകൾ കൂടുതലാണ്, അതുകൊണ്ടാണല്ലേ? ഓക്കെ, എന്തെങ്കിലും ട്രൈ ചെയ്തോ ജോലി?
അല്ല, ഞാനും കഴിഞ്ഞ ബാച്ചിലെ സിനാൻ്റെ ഒപ്പം തന്നെ.
ആ, സിനാൻ എന്ന് പറഞ്ഞ ആളുടെ കൂടെ സ്വന്തമായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞല്ലേ? അടിപൊളി. ബ്രോൻ്റെ പേരെന്താ?
ലിയൂഫ്.
ലിയൂഫ് അല്ലേ? എന്താ ചെയ്യുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഇറങ്ങി.
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്തതാണല്ലേ? ഇപ്പം എന്തെങ്കിലും ജോലി നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്ത് ഏത് ഫീൽഡിലാണ് നോക്കുന്നത്? സർവീസ് ആണോ?
എനിക്ക് സർവീസ് ഓലൻ്റെ ഫ്യൂച്ചർ ഫാക്ടറിയിൽ നോക്കുന്നുണ്ട്.
ആ ആ എന്തേ ചാൻസ് ഉണ്ടോ?
ഫാക്ടറിയിൽ ചാൻസ് ഉണ്ട് പറഞ്ഞു.
ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കയറാനുള്ള ചിലപ്പോൾ ഓലയിലേക്ക് കയറിയായിരിക്കുമല്ലേ? എവിടെ? കോഴിക്കോട് തന്നെയാണ്?
കോഴിക്കോടല്ല, ഇവിടെ കൃഷ്ണഗിരി.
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 ആ, ഓക്കെ. അവിടെ ആപ്ലിക്കേഷനെല്ലാം കൊടുത്തോ?
ആപ്ലിക്കേഷൻ കൊടുത്തില്ല, സംസാരിച്ച് ചെയ്യണം.
എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ എന്നാൽ. അങ്ങനെ കോഴ്സൊക്കെ എങ്ങനെയുണ്ട്?
കോഴ്സ് അടിപൊളിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Okay bro, thank you. എന്താ പേരെന്താ?
റിൻഷാദ്.
ഇൻഷാദ്.
റിൻഷാദ്.
റിൻഷാദ്. എവിടെ നിന്നാണ് വരുന്നത് റിൻഷാദ്?
ഞാൻ പള്ളിക്കൽ ബസാർ തന്നെ, മലപ്പുറം.
മലപ്പുറം. ഓക്കെ, നിങ്ങൾ ആക്ച്വലി ഇതിൻ്റെ മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ നേരെ ഈ ഫീൽഡ്.
ആക്ച്വലി കോഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
കോഴ്സ് ഒരു ഫ്രണ്ട്ലി കോഴ്സായിരുന്നു, പെട്ടെന്ന് പഠിച്ചെടുക്കാം ആർക്കായാലും.
ഫ്രണ്ട്ലി കോഴ്സ് ആയിരുന്നു. ഓക്കെ ഓക്കെ.
എന്താ എനിക്ക് എൻ്റെ ഇതിൽ എനിക്ക് പഠിച്ചെടുക്കാമെന്നൊരു ഇതുണ്ടേനി. ഞാൻ പഠിത്തത്തിൽ കുറച്ച് വീക്കായിരുന്നു.
ആ ഓക്കെ.
എനിക്കൊക്കെ തന്നെ പെട്ടെന്ന് പ്ലേസ്മെൻറ്റും കിട്ടി, ഇപ്പോൾ ഒരു നല്ലൊരു സാലറിയും ഉണ്ട്.
ആ ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം. നിങ്ങളിതിൻ്റെ മുമ്പ് പ്ലസ് ടു ആണെന്നല്ലേ പറഞ്ഞേ? ഓക്കെ, നിങ്ങൾ ആക്ച്വലി ഡിഗ്രിക്ക് പോവാണ്ട് മറ്റൊരു കോഴ്സിന് പോവാണ്ട് ഇ വിയിലേക്ക് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ഇത് നല്ലൊരു സ്കോപ്പുള്ളതാണ്. എൻ്റെ വാപ്പ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ അത് അറിയുന്നത്, ഈ ഇവിടെ ഒരു ഫീൽഡ് അങ്ങനെ ഇതാക്കിയാണ് ഞാൻ പോയി അന്വേഷിച്ച് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ചേർന്നു.
ഓക്കെ. ആ, അങ്ങനെ വന്നതാണല്ലേ? ഓക്കെ, ഇപ്പം എന്നിട്ട് എന്താ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ഏതറിൻ്റെ ഷോറൂമിലെ മെക്കാനിക്കായിട്ട്, മീഞ്ചന്ത, കോഴിക്കോട് മെക്കാനിക്കായിട്ട്,
ഓ, ഏത്തറിൻ്റെ ഷോറൂമിൽ. എവിടാ? ആ, എന്തായിട്ട്? മെക്കാനിക്ക് എങ്ങനെ? സർവീസ്.
സർവീസ് സെൻറ്ററിൽ.
ഓക്കെ ഓക്കെ. ട്രെയിനി ആണോ?
അല്ല, ട്രെയിനിങ് കഴിഞ്ഞ് ഇപ്പോൾ അവിടെ
ട്രെയിനി അല്ല. ഓ, ട്രെയിനിങ് കഴിഞ്ഞ് ഡയറക്റ്റ് കയറി.
കയറി.
ഓക്കെ, എന്തായാലും ഓൾ the best, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. അതേപോലെ ബ്രോൻ്റെ പേരെന്താണ്?
മുഹമ്മദ് അഫ്താബ്.
അഫ്താവല്ലേ? എവിടെ സ്ഥലം എവിടെയാ?
ആ, ഇവിടെ രാമേശ്വര.
രാമനാട്ടുകര. ഓക്കെ, ഇതിൻ്റെ മുമ്പ് എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരു ഫീൽഡ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്.
ആ ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് അപ്പോൾ ഡിഗ്രിക്ക് പോയിട്ടില്ല.
ആ, പോയിട്ടില്ല.
എന്തുകൊണ്ട് പോയിട്ടില്ല?
ഇ വി ആണല്ലോ ഇപ്പം ബെറ്റർ, അങ്ങനെ ഇറങ്ങിയതാണ്.
ഓക്കെ, അപ്പോൾ ഇ വി ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ചെയ്തതാണല്ലേ?
ആ, ഏഥറിൽ വർക്ക് ചെയ്യുക, മീഞ്ചന്ത.
എന്നിട്ട് ഇപ്പം എന്താ ചെയ്യുന്നത്? ഓ, രണ്ടാളും ഏത്തറിലാണ്.
ആ ആ,
അടിപൊളി. മീഞ്ചന്ത തന്നെ. ഇത് എങ്ങനെ നിങ്ങൾക്ക് ഏത്തറിൽ ജോലി കിട്ടിയത്?
അവിടെ ഇൻറ്റേൺഷിപ്പിനായിട്ട് പോയി.
ഞങ്ങൾ ഇന്റേൺഷിപ്പ് അന്വേഷിച്ച്
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടിയത്?
ഇന്റേൺഷിപ്പിന് മുന്നേ, എക്സാമിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് അന്വേഷിക്കാൻ പോയി.
ആ ആ
ഒരുപാട് സ്ഥലത്ത് പോയി, എല്ലായിടത്തും പോന്നോളൂ എന്ന് തന്നെ പറഞ്ഞു. അതിൽ ഏറ്റവും നല്ല സ്ഥലം പോയി അന്വേഷിച്ച് അവിടെ കയറി.
ആ ആണോ?
എല്ലായിടത്തും നല്ല സ്കോപ്പുണ്ട്.
സ്കോപ്പ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കിയിട്ട് നിങ്ങളെ ഗ്രേഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് തീരുമാനിക്കുന്നുണ്ട്? നല്ല വർക്കറാണ്. ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓരോ ഗ്രേഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഏറ്റവും നല്ല അ- അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ നല്ല ടോപ്പിലാണുള്ളത്.
അതിലൊരു മിഡിൽ ഇത് ഏകദേശം കുഴപ്പമില്ലാത്തൊരിത്.
ഓക്കെ, എന്തായാലും ഓൾ the best രണ്ടാൾക്കും. ഓക്കെ, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. ഓക്കെ, അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് കോഴ്സ് കഴിഞ്ഞിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ നിങ്ങൾ എന്താണ് എങ്- എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം? ഏഹ് നിങ്ങൾ ര- രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ട് പ്ലാൻ ചെയ്തതാണോ? എങ്ങനെയാത്?
ഞങ്ങൾ ഇങ്ങനെ ട്രെയിനിങ്ങിന് രണ്ട് മൂന്ന് സ്ഥലത്ത് കയറിയാണ്.
ഓക്കെ.
അപ്പോൾ ഈ ട്രെയിനിങ്ങിന് കയറുന്നിടത്തു നിന്നൊക്കെ ഈ നമുക്ക് ഫുൾ വർക്ക് കിട്ടില്ല. ഈ ബാറ്ററിൻ്റെ സർവീസും കൺട്രോളർ സർവീസൊക്കെ പുറത്തേക്ക് അയക്കുകയല്ലേ ചെയ്യുക.
മോട്ടർ
ആ മോട്ടർ ഫുൾ കമ്പനി.
ഒക്കെ കമ്പനിക്കാണ് തിരിച്ചയക്കല്ലേ.
അപ്പോൾ ഈ അവിടെ പോയി വരാൻ കസ്റ്റമേഴ്സിന് വെയിറ്റിംഗ് ആയിട്ട് കുറേ ടൈം
എന്നിട്ട്
ടൈം
എടുക്കുമല്ലോ.
ആ
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വിചാരിച്ചു, ഈ കസ്റ്റമേഴ്സിനുള്ള സമയം കുറച്ച് കൊടുത്താണ്ട് നമുക്ക് സർവീസ് ചെയ്താണ്ട് ഒറ്റയ്ക്ക് തന്നെ
ആ ആ ആ
ഞങ്ങൾക്ക് തന്നെ ചെയ്തൂടെ?
ചെയ്തുകൂടെ എന്നുള്ള ഒരു
നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒറ്റയ്ക്ക് ഒരു വണ്ടീൻ്റെ ഫുള്ള് സർവീസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
ആ
അറിയായിരുന്നോ എല്ലാ കാര്യങ്ങളും?
ആ എല്ലാം പഠിച്ചിറങ്ങിയാണ്. അപ്പോൾ
ആണല്ലേ? അപ്പൊ അതെല്ലാം പഠിച്ചിറങ്ങിയതാണെങ്കിലും കൂടി ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരാൾ വണ്ടിയായിട്ട് വന്നാൽ മുഴുവനും സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന.
ഞാൻ ട്രെയിനിങ്ങിനപ്പം കയറിയില്ലേ ഇനി.
ആ, ഒന്ന് മൈക്കൊന്ന് നിങ്ങൾ അടുപ്പിച്ച് നിന്നാൽ മതി, കുഴപ്പമില്ല.
ഞാൻ ഞാൻ ട്രെയിനിങ്ങിനപ്പം കയറിയില്ലേ ഇനി.
ആ
ഞാൻ പിന്നെ ഇവനിതിങ്ങനെ തുടങ്ങുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെ കൂടെ തന്നെ അങ്ങനെ തുടങ്ങി.
ആ ആണോ?
പിന്നെ എൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ടായപ്പോൾ ഇവൻ്റെ കൂടെ തന്നെ
ഓക്കെ, ഒന്നും കൂടി ഒന്ന് അടുപ്പിച്ച് നിൽക്കാതെ മൈക്കിൽ കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ, ഒന്ന് തോന്നരുത്.
ഇവൻ്റെ കൂടെ തന്നെ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ മൈക്ക് നിങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ പിടിച്ചോ.
അത് അപ്പോൾ എൻ്റെ ട്രെയിനിങ്ങിൻ്റെ ടൈം ആവണുള്ളൂ ഇനി, അതായത് കോഴ്സ് ഇവിടുന്ന് പഠിച്ച് ഇറങ്ങണുള്ളൂ ഇനി.
ആ ആ ആ ആ
അപ്പോൾ ആ ടൈമിൽ തന്നെയാണ് ഇവന് തുടങ്ങുന്നത്.
ആ
അപ്പോൾ ഇവൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പിന്നെ നാട്ടുകാരും കൂടി ആയതുകൊണ്ട് നാട്ടിൽ തന്നെ അറിയാം.
ആ ആ നിങ്ങളെ വീട്ടിൽ തന്നെ ഞങ്ങൾ സർവീസ് ചെയ്യുന്നത്?
അപ്പോൾ ഇവനിങ്ങനെ ആ.
ആ ഇപ്പോൾ ചെറിയ തോതിൽ വീട്ടിൽ തന്നെ ചെയ്തു.
ഒരു ചെറിയ ഷെഡെല്ലാം കിട്ടി അല്ലേ?
ആ ആ
നിങ്ങൾ തന്നെ സർവീസ് ചെയ്യുക. വണ്ടിയൊക്കെ വരുന്നുണ്ടോ?
ആ വണ്ടി ഇപ്പോൾ ഒരു ആറ് ഏഴ് വണ്ടികളുണ്ട്
ഏഴ് വണ്ടിയുണ്ട്. ഏതൊക്കെ വണ്ടികളാണ് വരുന്നത്?
ഇപ്പോൾ. അല്ല, എല്ലാ വണ്ടിയും വരുന്നുണ്ട് ഇപ്പോൾ. കൊമാക്കി ഉണ്ട്, പിന്നെ ജമോപ്പായി ഉണ്ട്, പിന്നെ ബെല്ലിങ്ങോറ പറഞ്ഞൊരു വണ്ടിയുണ്ട്.
ആ ആ ആ
അങ്ങനെ പല സർവീസും ചെയ്യുന്നുണ്ട്.
ഇവരെന്ത് സർവീസാണ് നിങ്ങളോട് ചെയ്യാൻ വേണ്ടി പറയുന്നത്?
ആ പലരും പല സർവീസാണ്.
ആ, ഏതെങ്കിലും ഒന്ന് രണ്ട് സർവീസ് നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊന്ന് പറയോ?
ഇപ്പോൾ ബാറ്ററിൻ്റെ സർവീസ്, മോട്ടറിൻ്റെ സർവീസ്, പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളു.
ആ, ബാറ്ററീൻ്റെ എന്ത് സർവീസാണ് നിങ്ങൾ ചെയ്തത്?
ബാറ്ററി ബി എം എസ് മാറ്റൽ, സെല്ല് പോയാൽ അതൊക്കെ മാറ്റി കൊടുക്കുക, ഒക്കെ ചെയ്യും.
ആ ആ സെല്ല് പോയാൽ ആ അതെല്ലാം നിങ്ങൾ ചെയ്യും. അതേപോലെ മോട്ടറിൻ്റെ എന്ത് കാര്യങ്ങളാണ് ചെയ്യാറ്?
മോട്ടറ് ഈ സെൻസർ പോയാൽ, പിന്നെ മോട്ടറെന്ന് പറഞ്ഞാൽ മോട്ടറിന് അത്യാവശ്യം അങ്ങനത്തെ ഇതേ വരലുള്ളൂ.
ആ ഓക്കെ, അതേപോലെ കൺട്രോൾ യൂണിറ്റിൻ്റെ എന്തോ നിങ്ങൾ പറഞ്ഞല്ലോ.
കൺട്രോളറ് ആ, കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടെ പഠിച്ചിടത്ത് തന്നെ കൊണ്ടുവന്ന് കൊടുക്കലാണ്, അങ്ങനെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി.
ആ, പെട്ടെന്ന് ഉണ്ടാവേണ്ടി ഇവിടെ തന്നെ കൊണ്ടുവരും.
ആ.
ഇവിടുന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ആ, ഇവിടുന്ന് ഫുൾ സപ്പോർട്ടാണ്. ഈ ഇപ്പോൾ നിലപാടി ഒരു കൺട്രോളറും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ പഠിച്ച് ഇറങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേ ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. ആ കാര്യത്തിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവരുടെ ഹെൽപ്പ് ചോദിക്കും.
ഹെൽപ്പ് ചോദിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ, ഡെഫിനറ്റ്ലി ആണല്ലേ.
ഓല് ഫുൾ സപ്പോർട്ടുമാണ്.
എന്തായാലും നിങ്ങളുടെ കോൺഫിഡൻസ് ഞാൻ സമ്മതിച്ചു കേട്ടോ. പഠിച്ച് എന്താ പറയുക, കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞ് ഉടനെ തന്നെ ഇറങ്ങിയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഇതൊരു പ്രചോദനമാണ് അല്ലേ? അപ്പോൾ ഈ കോഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങൾ ഹാപ്പിയാണോ കോഴ്സിൻ്റെ കാര്യത്തിൽ?
ആ, ഫുൾ ഹാപ്പിയാണ്.
ആണല്ലേ. ഇനിയിപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് പറയണോ? നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുമോ? ഇവിടെ വന്ന് പഠിച്ചോളാൻ പറയുമോ?
ആ, റെക്കമെൻഡ് ചെയ്യും.
ആണോ? ഇത് താങ്ങാവുന്ന ഫീസാണോ?
ആ, താങ്ങാവുന്ന ഫീസാണ്.
അത് ഓരോന്ന് കേൾക്കണ്ട, അതൊന്നും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ്.
അല്ല, കുഴപ്പമൊന്നുമില്ല,
ഏ
ആ, കുഴപ്പമൊന്നുമില്ല, താങ്ങാവുന്ന.
കുഴപ്പമൊന്നുമില്ല.
ഇത് ആക്ച്വലി എന്താണ് കോഴ്സ്? എത്ര മാസത്തെ കോഴ്സ്, എങ്ങനെ കാര്യങ്ങളൊക്കെ?
ഇത് ഇ വി, അതായത് electric electric bike, auto, car, ഈ ഇതിൻ്റെ ടെക്നീഷ്യനായിട്ടുള്ള കോഴ്സാണ്.
ഓക്കെ,
അപ്പോൾ ആറ് മാസത്തെ കോഴ്സാണ്.
ആറ് മാസം അല്ലേ?
ആറ് മാസം
ഇതെങ്ങനെ നിങ്ങൾ കോഴ്സിനെ പറ്റി അറിഞ്ഞത്?
കോഴ്സിനെ പറ്റി ഞങ്ങൾ ഇങ്ങനെ വാർത്തകളിൽ അതുപോലെയൊക്കെ കണ്ട് യൂട്യൂബ് ആ ന്യൂസ്.
ന്യൂസ് എല്ലാം കണ്ടിട്ട് അങ്ങനെ അറിഞ്ഞതാണ് അല്ലേ?
ആ,
ആറ് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര മാസമായി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പം നാല് മാസം.
നാല് മാസം അല്ലേ?
ആ,
എങ്ങനെയുണ്ട് കോഴ്സും കാര്യങ്ങളൊക്കെ?
കോഴ്സ് ഞങ്ങൾ ഓരോ, അതായത് ഓരോ സെക്ഷനായിട്ടാണ്.
ആണല്ലേ?
അതായത് first basic ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ, രണ്ടാമത് ഓട്ടോമൊബൈൽ, മൂന്നാമത് ഇ വിയിലേക്ക്.
okay, ആ
അതിൽ ഇ വിയിൽ ടു വീലർ ഫസ്റ്റ്.
ഓക്കെ.
ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ടു വീലറാണ്.
നിങ്ങൾ മുന്നത്തെ എന്തായിരുന്നു ക്വാളിഫിക്കേഷൻ? എന്തായിരുന്നു? I mean എന്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇ വിയിലേക്ക്?
ഞാൻ Polytechnic computer.
Polytechnic അല്ലേ?
ആ.
അത് കഴിഞ്ഞിട്ട് പി വിയിലേക്ക് വന്നു. നിങ്ങളൊക്കെ ഏതാ ക്ലാസ്?
ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തായിരുന്നു.
ആ
പിന്നെ ഇലക്ട്രോണിക്സ് കുറച്ച് ബേസിക്സ് പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ
ഇലക്ട്രോണിക്സിനുള്ള താല്പര്യം കൊണ്ടാണ് മെയിനായിട്ട് നോക്കുന്നത്. നല്ലൊരു ജോലി സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം എന്നുള്ള നിലയ്ക്കാണ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾ
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ പോളിടെക്നിക്കായിരുന്നു.
ഓക്കെ
പിന്നെ വാഹനങ്ങളോടാണ് പൊതുവേ ഒരു ഇഷ്ടം. അങ്ങനെയാണ് ഇ വി തന്നെ തിരഞ്ഞെടുത്തത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഈ മലപ്പുറം കാക്കഞ്ചേരി കിൻഫ്ര ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന ഈ റൂട്ട്സ് ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.